ഹായ് ഫ്രണ്ട്സ്, Fabiq designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പ്രേ ഡ്രസ്സുമായിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. പ്രേ ഡ്രസ്സിൻ്റെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. പ്ലെയിൻ കളേഴ്സുമുണ്ട്, പ്രിൻറ്റഡും ഉണ്ട്. അപ്പോൾ നോമ്പൊക്കെ തീരാറായി തുടങ്ങി, പെരുന്നാൾ വന്ന് വരാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രേ ഡ്രസ്സ് ഇതുവരെ ഓർഡർ ആക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ആക്കാം കേട്ടോ. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ നമ്മൾ ഡയറക്റ്റ് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോയിൽ ചിലപ്പോൾ പ്രിൻ്റ് ഒക്കെ വ്യക്തമായിട്ട് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോസൊക്കെ ഡയറക്റ്റ് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് three double nine free shipping ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് പെരുന്നാളിനോടനുബന്ധിച്ച് അർജൻറ്റ് ഡെലിവറി അവൈലബിൾ ആണ്. ഡി ടി ഡി സി വഴി നമ്മൾ അയച്ചു തരും. ഡി ടി ഡി സിയും ഇന്ത്യ പോസ്റ്റുമാണ് കേട്ടോ കൊറിയർ സർവീസ് വരുന്നത്. രണ്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ഇതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. Google Pay, PhonePe, account transfer വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഒരുപാട് പ്ലെയിൻ കളേഴ്സിൽ നമ്മൾ നമുക്കിത് വരുന്നുണ്ട്. എല്ലാമൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. കിഡ്സിൻ്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. കിഡ്സിൻ്റേത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അതിൻ്റെ റേറ്റൊക്കെ നമ്മൾ അറിയിക്കാം. അപ്പോൾ thank you.